അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇന്നലെയാണ് സംഭവം. അപ്പോൾ ഗതാഗതമൊക്കെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. താമരശ്ശേരി ചുരത്തിൽ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ ചുരത്തിൽ സ്റ്റെബിലിറ്റി ടെസ്റ്റ് നടത്തിയ ശേഷം മാത്രമേ ഗതാഗതം പുനഃസ്ഥാപിക്കുകയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ബാക്കിയുള്ള മണ്ണും കല്ലുമൊക്കെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും. വിവരങ്ങളുമായി താമരശ്ശേരി ചുരത്തിൽ നിന്ന് ഫൈസൽ നെടുമ്പാലിയാണ് ചേരുന്നത്. ഫൈസൽ, വലിയ രീതിയിൽ തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കത് ദൃശ്യങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ രാവിലെ തന്നെ ഈ കല്ലും മണ്ണുമൊക്കെ അവിടെ നീക്കം ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണോ?
ദിവ്യ, തീർച്ചയായും ഈ ഒരു ഭാഗത്താണ് ഇന്നലെ താമരശ്ശേരി ചുരത്തിന്റെ വ്യൂ പോയിന്റ് സമീപത്ത് വലിയ തരത്തിലുള്ള മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. വലിയ പാറയുടെ ഭാഗം പാളികളായി അടർന്ന് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. രാവിലെ 7 മണി മുതൽ തന്നെ ഈ ബാക്കിയുള്ള അവശിഷ്ട പാറക്കെട്ടുകളും അതുപോലെ ഈ മരത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും എന്നായിരുന്നു അറിയിച്ചിട്ടുള്ളത്. അതിനുള്ള ആ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിന് അകം തന്നെ ഇത് പ്രവർത്തികൾ പുനരാരംഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വലിയ ഈ ഒരു മുകളിൽ ഭാഗത്ത് നിന്നാണ് വലിയ തരത്തിലുള്ള ഈ പാറക്കെട്ടുകൾ താഴേക്ക് പതിച്ചിരിക്കുന്നത്. ഒരു അപകടം, വലിയൊരു അപകടം തലനാരിഴക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയും. ഇന്നലെ രാത്രി, ക്ഷമിക്കണം, ഇന്നലെ ഒരു 6:45 കൂടിയാണ് ഇത്തരത്തിലൊരു അപകടം ചുരത്തിൽ സംഭവിക്കുന്നത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ചുരം ഒഴിവാക്കിയുള്ള ഒരു യാത്ര സാധ്യമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. നിലവിൽ ഈ ചുരം ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ kuttiyadi churam, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നവരും വരുന്നവരും kuttiyadi churam വഴിയും മലപ്പുറം ഭാഗത്തേക്ക് പോകുന്നവരും വരുന്നവരും nadukani churam വഴിയും തിരിഞ്ഞു പോകണമെന്നാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ വാഹന ബാഹുല്യം കാരണം ഈ ചുരങ്ങളൊക്കെ തന്നെ നിലവിൽ ബ്ലോക്കാണ്. വലിയ തരത്തിലുള്ള വാഹനം വ്യൂഹം ഈ ചുരങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച് നമുക്കറിയാം അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. ഏതൊരു ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത് ഈ ചുരം വഴിയാണ്. ഇന്നലെ 3 മണിക്കൂർ നേരമാണ് ചുരം പൂർണ്ണമായും ഗതാഗത തടസ്സം നേരിട്ടത്. 6:45 മണ്ണിടിഞ്ഞ് വീണു. 9:45 കൂടിയാണ് ഭാഗികമായെങ്കിലും ഒരു ഭാഗത്തെ മണ്ണും കല്ലും നീക്കം ചെയ്ത് വാഹനങ്ങൾ കടത്തിവിട്ടത്. ചുരത്തിൽ കുടുങ്ങിക്കിടന്ന വാഹനങ്ങളാണ് ആദ്യം മുൻഗണന കൊടുത്ത് കടത്തിവിട്ടത്. പിന്നീടുള്ള ഒരു വാഹനവും ഇതുവഴി കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ്. ഈ ചുരത്തിന്റെ രണ്ട് ഭാഗത്തും, അതായത് ലക്കിടി മുതൽ അടിവാരം വരെയുള്ള, ക്ഷമിക്കണം, ലക്കിടി മുതൽ വൈത്തിരി വരെയുള്ള ഭാഗങ്ങളിലും അതുപോലെ അടിവാരം മുതലുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു വാഹനവും ഇപ്പോൾ ചുരം വഴി കടത്തിവിടുന്നില്ല. അത്യാഹിത വാഹനങ്ങൾ, അതായത് ആംബുലൻസ് ഉൾപ്പെടെ രോഗികളുമായി പോകുന്ന അത്യാഹിത വാഹനങ്ങൾ മാത്രം ചുരത്തിലൂടെ കടത്തിവിടുമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുവശങ്ങളിലും ചരക്ക് ലോറികൾ ഉൾപ്പെടെ വലിയൊരു വാഹന വ്യൂഹം തന്നെ.
യെസ് ഫൈസൽ, ഇന്നലെ ഉണ്ടല്ലോ ഈ അപകടം ഉണ്ടായപ്പോൾ ഈ ചുരത്തിലൊക്കെ വാഹനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ തലനാരിഴയ്ക്കാണല്ലേ വലിയൊരു അപകടമൊക്കെ ഒഴിവായത്?
തീർച്ചയായും ദിവ്യ, അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ അപകടം നടക്കുന്ന സമയത്ത്, അതായത് ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്ന സമയത്ത് തൊട്ട് മുമ്പാണ് ഒരു ബൈക്ക് യാത്രികനും അതുപോലെ ഒരു കാർ യാത്രക്കാരനും കടന്നുപോയതെന്നാണ് ദൃക്സാക്ഷികൾ ഇന്നലെ നമ്മോട് പറഞ്ഞത്. നമുക്കറിയാം, അവധി ദിവസങ്ങളിലൊക്കെ ചുരത്തിൽ മിനിറ്റുകൾക്കുള്ളിൽ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ദേശീയ പാത കൂടിയാണ് വയനാട് ചുരം എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു അപകടം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് വലിയ തരത്തിലേക്ക് ഇതൊക്കെ കാര്യങ്ങൾ കടന്നു പോകുമായിരുന്നു. ഇന്നലെ എന്തോ അത് വലിയ ഭാഗ്യമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ കണക്കാക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു ചുരത്തിന്റെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് നിരവധി ആളുകൾ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. രാവിലെ ഒരു 100 മീറ്റർ ചുരത്തിന്റെ വ്യൂ പോയിന്റിൽ ലക്കിടി ഭാഗം മുതൽ 100 മീറ്റർ ഭാഗത്ത് നിരവധി ആളുകൾ താഴേക്ക് വ്യൂ പോയിന്റ് കാണുന്നതിന് വേണ്ടിയൊക്കെ ഇവിടെ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇന്നലെ അത് ഉണ്ടായില്ല എന്നുള്ളതും ഒരു ആശ്വാസകരമായ കാര്യമാണ്. അപകടത്തിന്റെ വ്യാപ്തി കുറക്കാനൊക്കെ അത് കാരണമായിട്ടുണ്ട്. അത് തന്നെ ഈ വലിയ ഒരു അപകടം ഇന്നലെ ഒഴിവായിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് സമാനമായ രീതിയിൽ താഴെ ഭാഗത്തൊക്കെ ചെറിയ തരത്തിലുള്ള അപകടങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ബൈക്ക് യാത്രികൻ പാറ പൊട്ടി വീണ ഒരു ബൈക്ക് യാത്രികൻ പരിക്ക് പറ്റുന്ന ഒരു സംഭവം മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഒരു അതിശക്തമായ മഴയൊന്നും ഈ ഒരു ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെ. സാധാരണ ഗതിയിലൊക്കെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത് വലിയ തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് വലിയ മഴയൊക്കെ പെയ്ത് വെള്ളം കെട്ടി നിന്ന് ആ മണ്ണ് ഒലിച്ചു വീഴുന്ന സാഹചര്യമാണ് വയനാട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ അതിശക്തമായ മഴയൊന്നും ഈ ഒരു ഭാഗത്ത് പെയ്തിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്നലെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ പറഞ്ഞത് സ്റ്റെബിലിറ്റി ടെസ്റ്റ്, ചുരത്തിൽ സ്റ്റെബിലിറ്റി ടെസ്റ്റ് നടത്തിയതിനു ശേഷം മാത്രമേ നിലവിലുള്ള ഒരു ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കുകയുള്ളൂ. രാവിലെ അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും ഇനിയും മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടത്തേണ്ടതുണ്ട്. ഇനിയൊരു അപകടം ഇല്ലാതിരിക്കാൻ അത്തരം ടെസ്റ്റുകളൊക്കെ തന്നെ നടത്തണം. കാരണം നിരന്തരം ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു ടെസ്റ്റ് നടത്തേണ്ടത്.
അതുപോലെ ഇനിയിപ്പോൾ ചുരം തുറന്നു കൊടുക്കണമെങ്കിൽ സ്റ്റെബിലിറ്റി ടെസ്റ്റ് ഒക്കെ നടത്തേണ്ടതുണ്ട്. ഈ കല്ലും മണ്ണുമൊക്കെ അവിടെ നിന്ന് നീക്കം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് എത്ര ദിവസത്തിനുള്ളിൽ ഈ ചുരം വഴിയുള്ള ഗതാഗതം സാധ്യമാകുമെന്നാണ് കരുതുന്നത്?
ദിവ്യ, അധികം ദിവസം ഇത് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം വയനാടിനെ സംബന്ധിച്ച് ഈ ചുരം ഒഴിവാക്കിയ ഒരു യാത്ര എന്ന് പറയുന്നത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. എന്ന് ഉച്ചയോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടെസ്റ്റുകളെല്ലാം പൂർത്തിയാക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ചുരം വഴി, വയനാട് ചുരം ഒഴിവാക്കിയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് 100 കിലോമീറ്ററോളം ദൂരം, അധിക ദൂരം സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. മാനന്തവാടി ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലൊക്കെ കേസുകൾ റെഫർ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുമാത്രമല്ല, എയർപോർട്ട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്ക് പോകുമ്പോൾ കിലോമീറ്ററുകളോളം അധികം സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അധികം വൈകാൻ സാധ്യതയില്ല. എത്രയും പെട്ടെന്ന് ഈ ഒരു ടെസ്റ്റ് പൂർത്തീകരിക്കാൻ സാധിക്കുമോ അത്രയും പെട്ടെന്ന് തന്നെ ടെസ്റ്റുകൾ പൂർത്തീകരിച്ചുകൊണ്ട് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.